എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. വീതി കൂടിയ പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജിൽ രണ്ടായിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന പന്ത്രണ്ട് സെന്റ് സ്ഥലത്തിൽ അതിസുന്ദരമായി പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ ഉടമസ്ഥൻ വില ചോദിക്കുന്ന വീടാണിത്. വില നെഗോഷ്യബിൾ ആണ്, വിലയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. പ്രവിത്താനം ടൗണിൽ നിന്നും ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വീട്. പ്രവിത്താനം പള്ളി ഇടവക ആഗ്രഹിക്കുന്നവർക്കും മറ്റ് ഇതര മതസ്ഥർക്കും ഏറ്റവും അനുയോജ്യമായ വീട്. സുന്ദരമായ വീട്, മനോഹരമായി സ്വന്തം മോൾക്ക് വേണ്ടി പണി കഴിപ്പിച്ച വീട്. വിദേശത്തവർ സെറ്റിലാകുന്നതിനാൽ ഈ വീടിൻ്റെ ഉപയോഗം ഇനി ഉടമസ്ഥന് ആവശ്യമില്ലാതെ വരുന്നതുകൊണ്ട് മാത്രം സെയിൽ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയും നല്ല മെറ്റീരിയൽസുകൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ട് മുറ്റവും എല്ലാം തന്നെ വൈറ്റ് ബബിൾസൊക്കെ ഉപയോഗിച്ച് സുന്ദരമാക്കിയിരിക്കുന്നു. മനോഹരമായ ഗാർഡനിങ് ഒക്കെ ചെയ്ത് അതിഗംഭീരമായ രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ പണികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. പാലാ തൊടുപുഴ റൂട്ടിൽ മനോഹരമായ ഒരു നാല് ബെഡ്റൂം വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന വീടാണ്. ടോപ്പ് റൂഫൊക്കെ മൊത്തമായി ചെയ്തിരിക്കുന്നു. ബാക്കിൽ നിന്ന് മുകളിലേക്ക് കയറുന്ന സ്റ്റെയറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ഡൈനിങ് ഏരിയയിൽ നിന്ന് ഔട്ട്സൈഡിലേക്ക് ഇറങ്ങാനുള്ള ഒരു പാസേജാണിത്. നല്ല മനോഹരമായ രീതിയിൽ തന്നെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണികഴിപ്പിച്ചിരിക്കുന്ന വീടായതുകൊണ്ട് തന്നെ എല്ലാ തടികളും തേക്ക്, ആഞ്ഞിലി, പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ കബോർഡ്സ് എല്ലാം തന്നെ പ്ലാവിൻ്റെ നല്ല മനോഹരമായ വുഡ് വർക്കുകൾ കൊണ്ട് ചെയ്തിരിക്കുന്നു. ബ്രാൻഡിൻ നിലവാരമുള്ള ടൈലുകൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഫുള്ളായി തേക്കാണ്. ആഞ്ഞിലിയിലെ കട്ടിളയിൽ തേക്കിൻ്റെ മനോഹരമായ ഫ്രെയിമുകൾ ചെയ്തിരിക്കുന്നു. ഫ്രണ്ട് ഡോറിന് ഉപയോഗിച്ചിരിക്കുന്ന ലോക്ക് പോലും നല്ല വിലപിടിപ്പുള്ള ബ്രാൻഡിൻ നിലവാരമുള്ള ലോക്കുകളാണ്. ഓരോന്നോരോന്ന് എടുത്തു പറയുന്നത് നിങ്ങൾ വന്ന് നേരിട്ട് കാണുമ്പോൾ ഇതെല്ലാം സസൂക്ഷ്മം നിങ്ങൾക്ക് നിരീക്ഷിച്ച് മനസ്സിലാക്കാവുന്നതാണ്. വൈറ്റ് കളർ ടൈലും വൈറ്റ് കളർ പെയിന്റും കൊടുത്ത് ഈ വീടിൻ്റെ ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ള ഭാഗമെല്ലാം മനോഹരമാക്കിയിരിക്കുന്നു. ഈ ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ളിടത്ത് ഒരു സെപ്പറേഷൻ വർക്കും കൂടി കഴിയാനുണ്ട്. വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങളോടത് ആവർത്തിച്ച് പറയുന്നു. ബാക്കി തീരാനുള്ള വർക്കുകളെല്ലാം ഇതിൻ്റെ ഉടമസ്ഥൻ വളരെ മനോഹരമായ രീതിയിൽ തന്നെ പണി കഴിപ്പിച്ച് നിങ്ങൾക്ക് മുമ്പിലേക്ക് തരുന്നതാണ്. ഇതാണ് ഔട്ട്സൈഡിലേക്കുള്ള ഡൈനിങ് ഏരിയയിൽ നിന്നുള്ള പാസേജ്. പച്ച കാർപ്പറ്റൊക്കെ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. അവിടെയും ഏറ്റവും സുന്ദരമായ രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിരിക്കുന്നു. അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി സ്വന്തം മക്കൾക്ക് വേണ്ടി ഒരപ്പൻ പണി കഴിപ്പിച്ചിരിക്കുന്ന സുന്ദരമായ ഭവനം.
സാധാരണ മറ്റുള്ള വീടുകളിൽ ചെല്ലുമ്പോൾ നിങ്ങൾ കബോർഡ് വർക്കുകളിലെ വുഡുകളെല്ലാം മഹാഗണിയോ മറ്റുള്ള വുഡുകളോ കാണാം. ഇവിടെ ഈ കളറിൽ കാണുന്നത് പ്ലാവിൻ്റെ വുഡാണ്. ഇലക്ട്രിക്കൽ ഫിറ്റിംഗ്സ് എല്ലാം ബ്രാൻഡിൽ നിലവാരമുള്ള മെറ്റീരിയൽസുകളാണ്. കിച്ചൺ വിശാലമായ കിച്ചൺ, അതിനകത്ത് പ്ലാവും തേക്കും ഇടകലർന്ന് മിക്സ് ചെയ്ത വുഡ് വർക്കുകളുണ്ട്. കിച്ചൺ കബേർഡ്സ് എല്ലാം ഭംഗിയാകുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സുന്ദരം, അതിഗംഭീരം എന്ന് പറയാം. നമ്മൾ കൊടുക്കുന്ന വിലയ്ക്ക് യോജിക്കുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ചെയ്തിട്ടുണ്ട്. വുഡ് വർക്കുകളിൽ ഒരു പോളിഷിംഗ് വർക്കുകൾ മാത്രമാണ് ഇനി നടക്കാനുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വന്ന് കാണുന്നവർക്ക് ഇതിൻ്റെ തടിയുടെ നിലവാരം, ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസുകളുടെ ക്വാളിറ്റി എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട് മേടിക്കാം. മനോഹരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നതാണ് ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം. ഇത് കിച്ചണിൽ നിന്ന് ഔട്ട്സൈഡിലേക്ക് ഇറങ്ങുന്ന പാസേജ്. ഇവിടെ വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്യാം. വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്ന ഡിറ്റർജൻറ്റുകൾ പോലെയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള കിച്ചൺ കബോർഡ്സ് എല്ലാം ഇവിടെ തന്നെയുണ്ട്. അവിടെ ഗ്രില്ലിട്ട് അടവാക്കിയിരിക്കുന്നു. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ വിശാലമായ ബെഡ്റൂം, നല്ല സ്പേഷ്യസും സ്ഥലസൗകര്യമുണ്ട്. ബെഡ്റൂമായാലും നമ്മൾ പ്ലാവിൻ്റെ വുഡുകൾ കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണാൻ നൂറ് ശതമാനം സാധിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇതിലെല്ലാം പോളിഷ് വർക്കുകൾ മാത്രമാണ് ഇനി തീരാനുള്ളത്. ടോയ്ലറ്റുകളെല്ലാം തന്നെ നല്ല സെറയുടെ നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസുകൾ കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിംഗ് ആയാലും വോൾട്ടൈലുകളായാലും എല്ലാം നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ വീടിന് വേണ്ടി മുടക്കുന്ന ഒരു കോ ക്യാഷിന് നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണിത്. ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് ഫുള്ളായിട്ട് ക്യാമറ സംവിധാനങ്ങളിലേക്ക് ചെയ്തിരിക്കുന്നു. അതിൻ്റെ വയറും ഭാഗങ്ങളുമാണ് ഈ തറയിൽ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വീട് എല്ലാ ബെഡ്റൂംസുകളിലും എ സിയുടെ പോയിന്റ്സുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റാണ് ഈ കാണുന്നത്. ഏറ്റവും നിലവാരമുള്ള ടോയ്ലറ്റ് സംവിധാനങ്ങൾ തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വന്നാലും അതുപോലെ തന്നെയാണ്. നല്ല വായു സഞ്ചാരവും വായു സർക്കുലേഷനും കടന്നു വരാവുന്ന രീതിയിൽ ചെയ്തിരിക്കുന്ന വിൻഡോസ്, അതുപോലെ അതിലും നല്ല കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റ് ഫിറ്റിങ്ങുകളെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒന്നിനും ഒരു കുറവ് പറയാനില്ല. കാരണം സ്വന്തം ആവശ്യത്തിന് ഒരാൾ പണിയുന്നതും മറ്റൊരാൾക്ക് വേണ്ടി സെയിലിന് വേണ്ടി പണിയിപ്പിച്ചിടുന്നതും തമ്മിലുള്ള ഒത്തിരി വ്യത്യാസം നമുക്ക് ഈ വീട്ടിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ പാലായെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാലാമത്തെ ബെഡ്റൂമാണിത്. ഇതും അറ്റാച്ച്ഡ്, ബാത്ത് അറ്റാച്ച്ഡ് ആണ്. പാലായെ സംബന്ധിച്ച് പറഞ്ഞാൽ വീടുകളുടെ കാര്യത്തിൽ നമ്പർ വൺ ആകുന്ന രീതിയിൽ തന്നെയാണ് എല്ലാ ബിൽഡേഴ്സും ചെയ്യുന്നത്. ഇത് അതിൽ നിന്ന് മാറി സ്വന്തം ആവശ്യത്തിന് ചെയ്തുകൊണ്ട് കുറച്ചും കൂടി ക്വാളിറ്റിയിലെല്ലാം തന്നെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ ചെയ്തിട്ടുണ്ട്.
ബാക്കിയുള്ള ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ള സെപ്പറേഷൻ വർക്കുകളെല്ലാം തീർത്ത് നിങ്ങൾക്ക് മുമ്പിലേക്ക് തരും. അപ്പോൾ നിങ്ങൾ മറക്കരുത്, പാലായിൽ നിന്ന് ലാലാണ്. ഇനിയും ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.